അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ക്രിസ്തുരാജന്റെ മഹോത്സവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും വരങ്ങളും അഭിഷേകങ്ങളും ദൈവമക്കൾക്ക് നേരുകയാണ്. വിവാ ക്രിസ്തോ റൈ, ക്രിസ്തുരാജൻ വാഴട്ടെ. മെക്സിക്കൻ തെരുവുകളിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള മൂന്ന് വർഷക്കാലങ്ങളിൽ മെക്സിക്കൻ തെരുവുകളിൽ ക്രിസ്ത്യാനികൾ നിലത്ത് വീണപ്പോൾ, അവർ രക്തസാക്ഷികളായി മാറിയപ്പോൾ അവർ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യം വിവാ ക്രിസ്തോ റൈ, ക്രിസ്തറോസ്, ക്രിസ്തുരാജൻ ജയിക്കട്ടെ. നമ്മളിന്ന് തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇതൊരു ഉണർത്തു മന്ത്രത്തിന്റെ പെരുന്നാളാണ്. ക്രിസ്തുരാജൻ വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരുമെന്ന് വചനം പ്രഖ്യാപിക്കുന്ന ക്രിസ്തുരാജന്റെ തിരുനാള് ഒരു ഉണർത്തുപാട്ടിന്റെ ആഘോഷമാണ്. അനേകം മക്കളെ വിളിച്ചെഴുന്നേൽപ്പിച്ച, പിടിച്ചെഴുന്നേൽപ്പിച്ച ഒരു വലിയ തിരുനാള് ക്രിസ്തുരാജന്റെ തിരുനാള്. രക്തസാക്ഷികളുടെ ജീവൻ മന്ത്രമാണ് ക്രിസ്തുരാജൻ വിജയിക്കട്ടെ. ഒരുപക്ഷെ ഇന്നേ ദിവസം പതാകകളും ഏന്തി നമ്മൾ നമ്മുടെ പള്ളികളുടെ ചുറ്റുമൊക്കെ ഇന്ന് പ്രദക്ഷിണം നടത്തുന്നുണ്ടാവും, ക്രിസ്തുരാജൻ ജയിക്കട്ടെ. ഇതാ ഒരു ജനത്തിന്റെ വിലാപം, ഒരു ജനത്തിന്റെ വിലാപം, വീവാ ക്രിസ്തോറൈ. രക്തം ചൊന്തി പുരോഹിതര് വീഴുമ്പോ, ഭാര്യ ഭർത്താക്കന്മാർ വീഴുമ്പോ, യുവതി യുവാക്കന്മാർ വീഴുമ്പോ, എന്തിന് അൾത്താര ബാലന്മാർ വീഴുമ്പോ അവർക്കെല്ലാവർക്കും ചൊല്ലുവാനായിട്ട് പരിശുദ്ധാത്മാവ് ചൊല്ലിക്കൊടുത്ത ആത്മമന്ത്രമാണ് വീവാ ക്രിസ്തോറൈ. ദൈവമക്കളെ, ക്രിസ്തുരാജന്റെ തിരുനാൾ ദിവസത്തില് നമുക്ക് ഈ ക്രിസ്തുരാജനെ ഒന്ന് ധ്യാനിച്ചെടുക്കാം. ഈ ക്രിസ്തുരാജനെ നമ്മൾ ആദ്യമായി കാണുന്നത് കാലിത്തൊഴുത്തിലെ രാജകുമാരൻ. ക്രിസ്തുരാജന്റെ തുടക്കം അവിടെ കാലിത്തൊഴുത്തിലെ രാജകുമാരൻ. രാജകൊട്ടാരം പോലും വിറച്ചു. യഹൂദർക്ക് ജനിച്ചിരിക്കുന്ന രാജാവ് എവിടെയാണെന്ന് രാജകൊട്ടാരത്തിലെ ചർച്ചാ വിഷയമായി മത്തായി സുവിശേഷകൻ എഴുതുക, രാജകൊട്ടാരം വിറച്ചു.
ഒരു ബലഹീനനായ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ ഒരു ശിശുവിന് സാമ്രാജ്യങ്ങളെ പിടിച്ച് കുലുക്കാൻ സാധിക്കുമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ ഇത് തിരുനാള്. വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കാൽവരിയിലെ രാജാതിരാജൻ ക്രിസ്തുരാജൻ, കാലിത്തൊഴുത്തിലെ രാജകുമാരനും കാൽവരി മലയിലെ രാജാതിരാജനും ഇതാ അവനൊരു യാത്രയിലാണ്. ശൈശവത്തിൽ രാജാവായി മാറിയവൻ അവന്റെ ജീവിതത്തിന്റെ മൂർധന്യത്തില് രാജാതിരാജനായി നിൽക്കുക. മനുഷ്യ ചരിത്രത്തിന്, മാനവിക ജീവിതത്തിനൊക്കെയുള്ള ഒരു ഉണർത്തുപാട്ടും ധൈര്യവുമായിട്ടൊക്കെ ക്രിസ്തുരാജൻ മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇന്നത്തെ വചനത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ദാനിയേൽ പ്രവാചകൻ ഏഴാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. ഇതാ വാനമേഘങ്ങളോടുകൂടെ മനുഷ്യപുത്രനെ പോലെ ഒരുവൻ എഴുന്നള്ളി വരുന്നു. നമ്മളൊരു പക്ഷേ ഭയത്തോട്, ലോകാവസാനം എന്നൊക്കെ പേരിട്ട് ഒരുപക്ഷെ ഭയത്തോടുകൂടി നോക്കുന്നത് നിന്റെ ജീവിതത്തിന്റെ പ്രത്യാശയായിട്ട് മാറണം. ഇന്ന് ആണ്ടുവട്ടത്തിന്റെ അവസാനത്തെ ഞായറാഴ്ച നിൽക്കുമ്പോ ഇതാ സ്വർഗത്തിൽ നിന്നും ഒരു മേഘം ഇറങ്ങി വരുന്നത് നിനക്ക് കാണാൻ പറ്റുമെങ്കിൽ, ഇസ്രയേൽ മക്കള് അന്ന് സീനായി മലയുടെ താഴ്വാരത്തിൽ നിൽക്കുമ്പോൾ ഇതാ മേഘമിറങ്ങി വരുന്നത്. മേഘം ദൈവത്തിന്റെ മഹത്വമാണ്, മേഘം ദൈവത്തിന്റെ വെളിപാടാണ്. വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരുന്ന രാജാതിരാജൻ, അവൻ പുരാതനായവന്റെ മുമ്പിൽ ആനയിക്കപ്പെട്ടു. ജനതകളും ജനപദങ്ങളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടിയിരിക്കുന്നു. ദൈവമക്കളെ, ദൈവരാജ്യത്തിലെ രാജാതിരാജന്റെ പേര് ക്രിസ്തുരാജൻ. ക്രിസ്തുരാജൻ. ആധിപത്യവും മഹത്വവും രാജത്വവും അവന് നൽകപ്പെട്ടു. അവന്റെ ആധിപത്യം ശാശ്വതമാണ്. ക്രിസ്തുവിന്റെ കരുത്തായത്. ഒരു വിഗ്രഹത്തിന്റെ പേരല്ല ക്രിസ്തു, ഒരു വലിയ ദൈവിക പ്രവർത്തനത്തിന്റെയും ദൈവിക രാജ്യത്തിന്റെയും ദൈവിക ഇടപെടലിന്റെയും പേര്. Is powerful. American സാമ്രാജ്യത്തിന്, സാമ്രാജ്യ ശക്തിക്ക് ലോകത്തിന്റെ മുകൾ മുഴുവൻ അധികാരമുണ്ടെന്നൊക്കെ പറയുമ്പോ ദൈവരാജ്യത്തിന്റെ അധീശത്വത്തിന് ആകാശത്തിലും ഭൂമിയിലുമുള്ള സകലരും മുട്ടുമടക്കുമെന്ന് തിരുവചനം പറയുക. അവന്റെ നാമം വെളിപാടിന്റെ പുസ്തകം, നമ്മൾ അവസാനത്തെ പുസ്തകം വായിക്കുമ്പോൾ, നമ്മളിന്ന് വെളിപാടിന്റെ പുസ്തകം, അവന്റെ മുമ്പിൽ മുട്ടുകൾ മടക്കപ്പെടും. ഒരു ക്രിസ്ത്യാനിയുടെ ഭാഗ്യമല്ലേ? ഒരു ബലഹീനനായ മനുഷ്യൻ മാമോദീസ എന്ന കൂദാശയിലൂടെ ഒരു ക്രിസ്ത്യാനിയായി മാറുമ്പോ വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരുന്ന രാജാവിന്റെ സ്വന്തമായിട്ട് പ്രജയായിട്ട് മാറുക. എബ്രായ ലേഖനം പറയുന്നു, നമ്മുടെ പൗരത്വം ഇവിടെയല്ല, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. രാജാവിനെ തിരിച്ചറിയുവാൻ, രാജാവിനെ സ്വീകരിക്കുവാൻ. ദാ തിരുവചനം പറയുക, ലൂക്കാസ് സുവിശേഷത്തിൽ പറയുന്നു, രാജാവിന്റെ സന്ദർശനം നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല. മിശിഹാ രാജാവാണ്, മിശിഹാ രാജാവാണ്. ദാ സെഫാനിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്ന ഒരു വിളിപ്പാട്ടില്ലേ, സിയോൻ പുത്രി ഉയർന്ന് ഉണർത്തെഴുന്നേൽക്കുക, ഇതാ നിന്റെ രാജാവ് കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് വിനയാന്വിതനായി എഴുന്നള്ളി വരുന്നു. ഓരോ ആരാധനയും ഓരോ ദൈവാനുഭവവും വാസ്തവത്തിൽ ഈ വിനയാന്വിതനായിട്ട് കഴുതക്കുട്ടിയുടെ പുറത്ത് കടന്നു വരുന്ന രാജാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുക. ഈ കുന്ന് പങ്കെടുക്കുന്ന കുർബാനയുടെ ബലമിതാ. നിനക്ക് ഈ ഒരു ദർശനം കിട്ടുമെങ്കിൽ, ദാനിയേൽ പ്രവാചകന് ദർശനമുണ്ടായതുപോലെ വെളിപാടിന്റെ പുസ്തകത്തിൽ യോഹന്നാന് ദർശനമുണ്ടാകുക. ഇതാ വെളിപാടിന്റെ പുസ്തകം മൂന്നാമധ്യായം ഇരുപതാം വാക്യം പറയുന്നില്ല, ഹൃദയകവാടത്തിൽ മുട്ടി വിളിക്കണം. രാജാതിരാജന്റെ മുട്ടിവിളിയാ. ഇതാ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന രാജാതിരാജൻ, നിന്നെ സ്വന്തമാക്കാനായിട്ട് കടന്നു വരുന്ന ഒരു രാജാതിരാധിപത്യവും മഹത്വവും രാജത്വവും എന്നേക്കുമായി അനശ്വരമായിട്ടുള്ള രാജത്വമൊക്കെയുള്ള ഒരുവൻ. തിരുവചനം സങ്കീർത്തന പുസ്തകം കർത്താവും വാഴുന്നു, അവിടുന്ന് മഹത്വം അണിഞ്ഞിരിക്കുന്നു പറയുന്നു, അവിടുന്ന് മഹിമ അണിഞ്ഞിരിക്കുന്നു, ശക്തി കൊണ്ട് അരമുറുക്കിയിരിക്കുന്നു. ഇതാ അങ്ങയുടെ സിംഹാസനം പണ്ട് മുതലേ ഉള്ളതാണ്, അങ്ങ് അനാദി മുതലേ ഉള്ളവനാണ്. അങ്ങയുടെ പരിശുദ്ധി അങ്ങയുടെ ആലയത്തിന് പരിശുദ്ധി അങ്ങയുടെ ആലയത്തിന് എന്നേക്കും വിശുദ്ധിയുടെ ഒരു സാമ്രാജ്യം, സ്നേഹത്തിന്റെ ഒരു സാമ്രാജ്യം, സമാധാനത്തിന്റെ ഒരു സാമ്രാജ്യം, ഒരു ബലിയുടെ ഒരു സാമ്രാജ്യം, ക്രിസ്തുവിന്റെ സാമ്രാജ്യം. ലോക സാമ്രാജ്യത്തിന് നേരെ എതിരാണ് ക്രിസ്തുവിന്റെ സാമ്രാജ്യം. രാജകൊട്ടാരത്തിലെ സ്വർണക്കിടക്കയിൽ കിടന്ന് ഉറങ്ങേണ്ട ഇതാ രാജകുമാരൻ കാലിത്തൊഴുത്തില് അനേകരാല് ആഹ്ലാദത്താലും ആനന്ദത്താലും പുളകിതമാകേണ്ട രാജകൊട്ടാരത്തിന് പകരം കന്നുകാലികളുടെ ഒരു കാലിത്തൊഴുത്തിൽ ഇടം പറ്റുന്ന രാജകുമാരൻ എന്തോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രാജാവിന്റെ സിംഹാസന ആരോഹണം, അവന്റെ കിരീടധാരണം ഒരു വലിയ ശുശ്രൂഷയായി മാറേണ്ടി വരുമ്പോൾ കാൽവരി മലയിലെ കുരിശില് അവൻ കിടക്കുമ്പോൾ വിളിച്ചു പറയുന്നത്, രാജപ്രഖ്യാപനം നടത്തുന്ന ഒരു ശതാധിപനാണ്, ഒരു വിജാതീയനാണ്, റോമാക്കാരനാണെന്ന് തിരിച്ചറിയുമ്പോ യഹൂദന് വേണ്ടി പ്രത്യക്ഷപ്പെട്ട രാജാതിരാജനെ വെളിപ്പെടുത്തുന്നത്. ദൈവമക്കളെ, സംഭവങ്ങൾ മുഴുവൻ തിരിഞ്ഞു മറിയുക. അവൻ സകലരുടെയും രാജാവ്, എല്ലാ ഭാഷയിലും എല്ലാ ഗോത്രത്തിലും എല്ലാ വർഗത്തിലും പെട്ടവരുടെ രാജാവായിട്ട് അവൻ മാറുക. നമ്മുടെയൊക്കെ ആരാധനയുടെ ക്ലൈമാക്സ് ഡേ ആയി ഇന്ന്. ഇന്ന് നമ്മൾ കാണണം സ്വർഗത്തിൽ നിന്ന് വാനമേഘത്തിൽ എഴുന്നള്ളി വരുന്നവൻ. വെളിപാടിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ അഞ്ചു മുതലുള്ള വാക്യങ്ങളിൽ പറയുക, അവൻ മൃതര് വിശ്വസ്ത സാക്ഷി. ഇത്രയും വലിയ സാക്ഷ്യം വേറെ ക്രിസ്തുവിനോളം സ്വർഗത്തിന് സാക്ഷ്യം നൽകുന്നവൻ, ക്രിസ്തുവിനോളം പിതാവിന്റെ സ്നേഹത്തിന് സാക്ഷ്യം നൽകുന്നവൻ മുറിക്കപ്പെട്ടില്ലേ? ഇന്ന് കുർബാനയിൽ മുറിക്കുന്ന അപ്പം മുറിച്ച് മുറിച്ച് കഷ്ണങ്ങളാക്കുന്നത് പോലെ മുപ്പത്തിമൂന്ന് വയസ്സുള്ളൊരു യുവാവിനെ മുറിച്ച് മുറിച്ച് കഷ്ണമാക്കുമ്പോഴും അതിൽ നിന്ന് അപ്പാ വിളി ഉയരുമ്പോ, അപ്പാ നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയുമ്പോ, അപ്പാ എല്ലാം പൂർത്തിയായിരിക്കുന്നെന്ന് പറയുന്ന വിശ്വസ്ത സാക്ഷി. ഒരു പുത്തൻ അഭിഷേകത്തിന്റെ ദിവസമാണ് മക്കളെ ഇന്ന്. ഇന്ന് ക്രിസ്തുരാജന്റെ തിരുനാളാണെങ്കിൽ എന്റെയും നിങ്ങളുടെയും ഒക്കെ രാജ്യത്വം അഭിഷേകത്തിന്റെ തിരുനാളാണ്. മാമുദീസ എന്ന കൂദാശയിലൂടെയും സ്ഥൈര്യലോപനം എന്ന കൂദാശയിലൂടെയും നമുക്ക് കിട്ടിയിരിക്കുന്ന അഭിഷേകങ്ങൾ ഉജ്ജ്വലിക്കുന്ന ദിവസം. വീണ്ടും പറയുന്നു, ഇതാ നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന് മോചിക്കുകയും സ്വപിതാവായ ദൈവത്തിന്റെ രാജ്യവും പുരോഹിതരുമാക്കുകയും ചെയ്തവൻ. ക്രിസ്തു ചെയ്യുന്ന അത്ഭുതങ്ങൾ, വിസ്മയങ്ങളുടെ ഒരു ദിവസമാണ്. നീ രാജകീയ പുരോഹിത ഗണമായി, ദൈവത്തിന്റെ സ്വന്തം ജനമായി, തെരഞ്ഞെടുക്കപ്പെട്ട ജനമായിട്ടൊക്കെ ഈ ദിവസം പ്രഖ്യാപിക്കപ്പെടുകയാണ്. ഇത് നിന്റെ നിന്റെ നോമിനേഷൻ ഡേയാണ്. ഇത് അവൻ മേഘങ്ങളുടെ അകമ്പടിയോടെ ആഗതനാകുന്നു. ഓരോ മിഴിയും അവിടുത്തെ കാണും. അവനെ കുത്തിമുറിവേൽപ്പിച്ചു വരും. അവനെ പ്രതി മാറത്തടിച്ച് വിലപിക്കുന്ന ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും അവനെ ദർശിക്കും. കാൽവരി കുരിശില് സ്വർഗത്തിന്റെ രാജസിംഹാസനം കാണുവാനുള്ള വരം. വീണ്ടും സുവിശേഷത്തിലേക്ക് കടന്നു പോകുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം. സുവിശേഷങ്ങളുടെ ഒരു പ്രത്യേകതയാ, ദൈവത്തിന് പറയാനുള്ളത്, ദൈവത്തിന് വെളിപ്പെടുത്താനുള്ള സാധാരണ മനുഷ്യരുടെ അധരങ്ങളിലേക്ക് വെച്ചു കൊടുക്കും. നമ്മളിപ്പോൾ ധ്യാനിക്കും മത്തായി സുവിശേഷത്തില് ശതാധിപന്റെ നാവിലേക്ക് വെച്ചു കൊടുത്തു, അവൻ സത്യമായും ദൈവപുത്രനാണ് എന്ന്. ഇതാ പീലാത്തോസിന്റെ നാവിലേക്ക് വെളിപാട് വെച്ചു, നീ യഹൂദരുടെ രാജാവാണോ? നീ യഹൂദരുടെ രാജാവാണ്. ഇതാ മറ്റൊരു റോമാക്കാരൻ യോഹന്നാന്റെ സുവിശേഷത്തിൽ പ്രത്യക്ഷപ്പെടുക, പീലാത്തോസ്. അവൻ പ്രഖ്യാപിക്കുക, നീ യഹൂദരുടെ രാജാവാണ്. ചോദ്യങ്ങളും ഉത്തരങ്ങളും നടക്കുക. അവസാനം ഈശോ ഒരു പറച്ചിലങ്ങ് പറയുകയാണ്, ഇതിനു വേണ്ടിയാണ് ഞാൻ വന്നത്, ഇതിനു വേണ്ടിയാണ് രാജാവാകാൻ. എല്ലാ ഹൃദയങ്ങളിലേക്കും ദൈവമക്കളെ, ഭൂമിയുടെ രാജാവല്ല അവൻ, വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും ഹൃദയ വിചാരങ്ങളുടെയും ഹൃദയനൊമ്പരങ്ങളുടെയും എന്തിന് പാപത്തിന്റെയും മരണത്തിന്റെയും മേൽ പോലും അധികാരമുള്ള രാജാവായിട്ട് മാറുക. ഇന്ന് ക്രിസ്തുരാജന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എന്തൊരു സ്വാതന്ത്ര്യമാണ്. എൻ്റെ രാജാവിൻ്റെ സ്ഥാനാരോഹണമായി ഇന്ന്, എൻ്റെ രാജാവിൻ്റെ കിരീടധാരണമായി ഇന്ന്, എൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും അവൻ അധികാരിയായി മാറുന്നു. അവൻ്റെ അവൻ്റെ സ്വർണ്ണ മാൻഡിൽ, അവൻ്റെ സ്വർണ്ണ മേലങ്കി ഇതാ എനിക്കുള്ള ഉറപ്പാണ്. അവൻ്റെ സ്വർണ്ണ കിരീടം എനിക്കുള്ള ധൈര്യമാണ്. അവൻ്റെ ബലിഷ്ഠമായ കരം എനിക്ക് മുമ്പോട്ടുള്ള യാത്രയ്ക്കുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഓ ദൈവമേ, അങ്ങയുടെ തിരുനാൾ ക്രിസ്തു രാജാ അങ്ങയുടെ തിരുനാൾ ഞങ്ങൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ അനേകം രക്തസാക്ഷികളെ ഉണർത്തുപാട്ടായ ക്രിസ്തുരാജൻ ജയിക്കട്ടെ. എൻ്റെ ഹൃദയത്തിന്റെ ഓരോ ദിവസവും ഈ കുർബാനയ്ക്ക് ദേവാലയത്തിലെത്തുമ്പോഴും ഒരു ദേവാലയത്തിലെത്തുമ്പോഴും ഈ ഒരു മുദ്രാവാക്യം കരങ്ങൾ ഉയർത്തി, അനേകം നേതാക്കന്മാർക്ക് കരങ്ങൾ ഉയർത്തി മുദ്രാവാക്യം വിളിച്ചവരാ ഞങ്ങള്. ഈ ദിവസം ഞങ്ങൾ കർത്താവിന് മുദ്രാവാക്യം വിളിക്കുക, ക്രിസ്തുരാജൻ ജയിക്കട്ടെ. കർത്താവേ, രാജാവേ, രക്ഷകനെ, നാഥനെ, പൊന്നുമക്കൾ ഇവരായിരിക്കുന്ന അവസ്ഥകളിൽ, ഇവരുടെ ജീവിതങ്ങളിൽ, ഇവരുടെ ദുഃഖങ്ങളിൽ, ഇവരുടെ നൊമ്പരങ്ങളിൽ, ഇവരുടെ സ്വപ്നങ്ങളിൽ, ആഗ്രഹങ്ങളിൽ, അഭിലാഷങ്ങളിൽ അങ്ങ് രാജാവായിട്ട് വരണമേ. രാജാതിരാജാ, ശക്തനായ ദൈവമേ, ശക്തനായ രാജാവേ, കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ കീഴടക്കിയ രാജാതിരാജാ, ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങളിലെ കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ അങ്ങ് കീഴടക്കണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.